ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഏഴ് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പോലീസ് പിടികൂടി. ചന്തക്കുന്ന് മുമ്മുള്ളി വെള്ളിയാമ്പാടം സ്വദേശി എളയാട് ഷിബിലിനെയാണ് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറേറ്റ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പ്രതിയുടെ സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന ഏഴ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ബാംഗ്ലൂരിൽ നിന്നാണ് എം ഡി എം എ വാങ്ങിയതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ ലഹരി കടത്തു സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനഞ്ച് ദിവസത്തേക്ക് മഞ്ചേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. S I Thomas Kutty Joseph, A S I Sudheer, senior civil police officer Shifin Kuppanath, C P O Vivek, Shoukath, Anas എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. മയക്കുമരുന്ന് സംഘങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾ രഹസ്യ പോലീസിന് വിവരം നൽകുകയാണെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ കുറ്റവാളികളെ പിടികൂടാനും മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യാനും സാധിക്കുമെന്ന് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയറ്റ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.